തുടക്കം മുതലേ ഞാൻ പറഞ്ഞു, ഈ റിദാൻ ബാസിൽ മരണപ്പെട്ടത് കേസിൽ ബുക്ക് ചെയ്യപ്പെട്ട ഷാൻ, ആ ഷാനുമായി അവരുടെ കുടുംബങ്ങളുമായി നിരന്തരമായി രണ്ട് മൂന്ന് ദിവസം ഞാൻ സംസാരിച്ചു. ഒരുപാട് ക്രോസ് ക്വസ്റ്റ്യൻസ് നടത്തി. ഒരു കോമൺ സെൻസ് ഉള്ള ഒരു മനുഷ്യന് മനസ്സിലാകുന്ന വിധം കാര്യങ്ങൾ ഗ്രാസ്പ് ചെയ്തെടുക്കാൻ നമുക്ക് സാധിക്കും. മരിച്ച റിദാൻ ബാസിലിന്റെ കുടുംബവും ഭാര്യയുമായി സംസാരിച്ചു. അവരും വലിയ സംശയത്തിലാണ്. എന്താ സംശയം? ഈ റിദാൻ ബാസിലും മരിച്ച റിദാനും തമ്മിൽ, ഷാനും തമ്മിൽ നല്ല സുഹൃത്ത് ബന്ധമായിരുന്നു. ഒരു അഭിപ്രായ വ്യത്യാസമില്ല. അങ്ങനെ ഒരു കൊല ചെയ്യത്തക്ക രീതിയിലോ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസമോ ഇല്ല എന്ന് ഈ മരിച്ച റിദാൻ ബാസിലിന്റെ ഭാര്യ കുടുംബവും പറയാം. കൊല ചെയ്യപ്പെട്ടു എന്ന് പറയുന്ന കുടുംബം തെളിവനുസരിച്ച് ആ രാത്രിയിലെ വൈകുന്നേരം ഏഴ് മണി തൊട്ട് പിറ്റേ ദിവസം പെരുന്നാളാണ്. ആ പെരുന്നാളിന്റെ തലേ ദിവസത്തെ രാത്രിയിലെ കാര്യങ്ങൾ ഓരോന്ന് ഓരോന്ന് വിവരിക്കുന്നു. ഭർത്താവിനെ കാണാതെ സുഹൃത്തായ ഷാന് ഭാര്യ വിളിക്കുന്നു പലതവണ. അപ്പോ എങ്ങനെ നമ്മൾ കണക്കൂട്ട് നോക്കിയാലും ഒരാൾക്കും അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, പോലീസ് ആകെ ശ്രമിച്ചത് ഈ കുട്ടി മരിച്ച റിദാൻ ബാസിലിന്റെ ഭാര്യ ഹിബയും കൊലയാളി എന്ന് പറയുന്ന ഷാനും തമ്മിൽ അവിഹിത ബന്ധമുണ്ടായിരുന്നു എന്ന് തെളിയിക്കാനാണ് പോലീസ് ശ്രമിച്ചത്. ആ അവിഹിത ബന്ധത്തിന്റെ ഭാഗമായി കാമുകന് ഹിബയെ കിട്ടാൻ ഭർത്താവായ റിദാൻ ബാസിലിനെ കൊന്നു എന്നുള്ള ഒരു സ്റ്റോറിയിലേക്കാണ് പോലീസ് ആദ്യം പോകാൻ ശ്രമിച്ചത്. രണ്ട് കുടുംബങ്ങളും അതിനെ റെസിസ്റ്റ് ചെയ്തു. ഹിബയുടെ കുടുംബവും റിദാൻ ബാസിലിന്റെ കുടുംബവും ഒരിക്കലും അത് സംഭവമില്ല എന്ന് പറഞ്ഞു. ഭർത്താവ് മരിച്ച ഈ പെൺകുട്ടിയെ രണ്ടാമത്തെ ദിവസം പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ഭീഷണിപ്പെടുത്തി. മൂന്നാമത്തെ ദിവസം അതിഭീകരമായി ഈ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി മർദ്ദിച്ചു, മുടി പിടിച്ചു വലിച്ചു, ഷൂ ഇട്ട് വിരലിന്റെ മുകളിൽ കയറിയിരുന്നു, കൂർത്ത പെൻസിൽ കൊണ്ട് ഈ ഭാഗത്തിട്ടിടിച്ചു. ഒറ്റ ആവശ്യം, ഇവനുമായി അവിഹിത ബന്ധമുണ്ട് എന്ന് ഈ കുട്ടി പെൺകുട്ടി സമ്മതിച്ചു കൊടുക്കണം. മൂന്നര ദിവസം ക്രൂരമായി മർദ്ദനത്തിനിരയായി ഈശാൻ. ഒരു പുരുഷനെ എങ്ങനെയൊക്കെ മർദ്ദിക്കാമോ അങ്ങനെയൊക്കെ മർദ്ദിച്ചിട്ടുണ്ട്. പക്ഷെ അവനും സമ്മതിച്ചില്ല. നിങ്ങൾ എന്ത് പറഞ്ഞോ അത് സമ്മതിക്കാം, അത് മാത്രം ഈ അവിഹിത ബന്ധം സമ്മതിച്ചു കൊടുത്തില്ല. എന്നിട്ടൊരു നാല് വരി കള്ളക്കഥയുണ്ടാക്കി. ഈ റിദാൻ ബാസിൽ സോറി ഇവൻ ചെയ്തിരുന്ന ബിസിനസ്സിൽ, ഷാനിൻ്റെ മുതലാളി ചെയ്തിരുന്ന ബിസിനസ്സിൽ ആ പങ്കാളിത്തത്തിൽ നിന്ന് ഇവനെ ഒഴിവാക്കിയാൻ റിദാൻ ഇടപെട്ടു എന്നൊരു കള്ളക്കഥ ഉണ്ടാക്കിയിട്ടാണ് കേസ് കൊടുത്തത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഈ കാര്യങ്ങൾ പൂർണ്ണമായി ഞാൻ വിശദീകരിച്ചു, എഴുതി കൊടുത്തു. ഈ അന്വേഷണത്തിന്റെ ഭാഗമായി അത് വന്നു. എസ് ഐ ടി അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് നാല് ദിവസം മുമ്പ് എടവണ്ണ പോലീസ് മഞ്ചേരി കോടതിയിൽ ഒരു പെറ്റീഷൻ ഇടുകയാണ്. എന്താ പെറ്റീഷൻ? ഇത് വിചാരണ സ്റ്റേജിലാണ്. വിചാരണ നിർത്തിവെച്ച് ഞങ്ങൾക്കിത് വീണ്ടും പുനരന്വേഷണം എടവണ്ണ പോലീസിന് നൽകണം. കാരണം റിദാൻ ബാസിലിൻ്റെ ഫോണുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ കിട്ടിയിട്ടുണ്ട്. കോടതി അനുവദിക്കും, സ്വാഭാവികമാണ്. അപ്പൊ വീണ്ടും ഈ കേസ് തേച്ച് മാച്ച് കളഞ്ഞ അതേ പോലീസിന് തന്നെ വീണ്ടും അത് കൈമാറി. ഈ സ്ഥിതിയാണുള്ളത്. ഇത് പറഞ്ഞാൽ എന്തായി? ഇപ്പൊ പി വി അൻവറായി എല്ലാ കള്ളത്തരവും. ഇപ്പൊ ബക്കർ പറഞ്ഞിട്ടില്ലേ ഏതൊരു അൻവറിന്റെ കാര്യം? അപ്പൊ നിങ്ങൾ നോക്കണം, ഈ രീതിയിലാണ് കാര്യങ്ങൾ നടന്നു പോകുന്നത്. ഇതിനെതിരെ പ്രതികരിക്കാൻ കോഴിക്കോടിന്റെ സമൂഹം താഴെ ഇറങ്ങി വരേണ്ടതുണ്ട്. പ്രതികരണശേഷി നഷ്ടപ്പെട്ടിരിക്കുന്നു. എല്ലാവർക്കും സ്വന്തം കാര്യമാണ്. ഇത് സാമൂതിരിയുടെയും കുഞ്ഞാലി മരക്കാരിന്റെയും നാടാണ്. മറന്നു പോകരുത് കോഴിക്കോട്ടുകാർ. ഇപ്പൊ മനാഫ് അർജുൻ നമ്മൾ കണ്ടില്ലേ? എങ്ങനെയാണ് നമ്മൾ ആ ആ സ്റ്റോറി അല്ലെങ്കിൽ ആ സംഭവങ്ങൾ നമുക്ക് വിവരിക്കാൻ കഴിയുമോ? അതാണ് മതസൗഹാർദ്ദം. ആ മതസൗഹാർദ്ദത്തിന്റെ കടക്കൽ കത്തിവെക്കാൻ ആർ എസ് എസുമായി ചേർന്ന്, രാജ്യത്തെ ഭീകരവാദികളുമായി ചേർന്ന് ഒരു സമൂഹത്തെ ആകെ അപരവൽക്കരിക്കാൻ ശ്രമം നടത്തുന്നു. ആരാ നേതൃത്വം? കേരളത്തിന്റെ ബഹുമാന്യായ മുഖ്യമന്ത്രി. വിശ്വസിക്കാൻ കഴിയുമോ?